ആ ബീരാനിക്കല്ലേ?
ആ
ഇതാണ് ആള്.
ഞാൻ ഷേവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ സേവ് ചെയ്യുമ്പോ പുരികം ഭരിക്കല്ലോ, അത് തലേ കൂടെ തൈരും കൂടെ അടച്ചോളൂ.
ഇതില്ല, ധൃതി തേച്ചപ്പോ എല്ലായിടത്തോടായിപ്പോയി. ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റായി. നിങ്ങൾ വരുന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ എളുപ്പം ധൃതി തേച്ചപ്പോ ലേറ്റായി.
ഇല്ല, നമ്മളെത്ര വേണമെങ്കിലും ഇരുന്നോളാം.
വേണ്ട വേണ്ട, രാഹുകാലത്തിന് രണ്ടര മിനിറ്റേ ബാക്കിയുള്ളൂ. ഞാൻ ബീരാനിക്കെ പോലെ ഒരു വലിയ മനുഷ്യന്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാമല്ലോ. അപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, രാഹുകാലം തെറ്റിക്കാതെ നമുക്കിപ്പോ തന്നെ.
വേണ്ട ഒരു കാര്യം ചെയ്യ്, ഇതിലിപ്പോ തന്നെ ഒപ്പിട്ടേക്ക്. സത്യമുള്ള പൈസ ആയതുകൊണ്ട് പലിശ കുറച്ച് കൂടുന്നേ ഉള്ളൂ. ഇതാ
സാരമില്ല, ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എവിടെ?
ആ ഇതിലൊരു നാൽപ്പത് ഉറുപ്പ്യയുടെ കുറവുണ്ടാവും.
ആ
കാരണം ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട്, അതിന് കൊടുത്ത് നിങ്ങളാവശ്യത്തിന് വന്നാണല്ലോ.
ആ സാരമില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിക്കുന്നല്ലേ.
ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കടം കൊടുക്കണേ.
ഇങ്ങനൊരു നിവർത്തിയേട് വന്നതുകൊണ്ടാ.
ആ, പിന്നെ ഞാനൊന്ന് പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay okay okay.
അപ്പൊ ഇന്ന് പതിനൊന്ന്, അടുത്ത ഇരുപത്തൊന്നിന്
അതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി നൂറ് പറഞ്ഞില്ലേ?
നൂറ് പറഞ്ഞു. എന്നാലും പോരല്ലോ, നമ്മൾ തമ്മിലൊന്ന് ഉറപ്പിക്കണ്ടേ?
ഞാൻ വാക്ക് മാറില്ല ബീരാനിക്ക, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളണം.
എന്നാ പിന്നെ നമ്മൾ പോയിട്ട് വരട്ടെ.
ഓക്കെ, എല്ലാം അപ്പൊ
വരി മാമ.
അല്ല പല
നമ്മളെ പറഞ്ഞ പോലെ.